cibil score കുറവാണ് എന്നതിന്റെ പേരിൽ ബാങ്ക് വായ്പ നിരസിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരികയാണ്. സ്കോർ കുറഞ്ഞവർക്കും വായ്പ ലഭിക്കും. അത്തരത്തിൽ റിസർവ് ബാങ്ക് ചട്ടത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. Credit Information Bureau India Limited CIBIL ഓരോ വ്യക്തിയുടെയും തിരിച്ചടവ് ശേഷിയും ചരിത്രവും വിലയിരുത്തി തയ്യാറാക്കുന്നതാണ് സ്കോർ എന്ന് പറയുന്നത്. 300 മുതൽ 900 വരെയുള്ള മൂന്നക്ക നമ്പറാണിത്. ഉയർന്ന സ്കോറുള്ളവർക്ക് തിരിച്ചടവ് ശേഷിയുണ്ടെന്നും അവർക്ക് വായ്പ നൽകാമെന്നുമാണ് ഇതുവഴി വീക്ഷിക്കുന്നത്. അതേസമയം സ്കോർ 700-ൽ താഴെയാണെങ്കിൽ വായ്പ നിഷേധിക്കുന്നതാണ് നിലവിലത്തെ രീതി. ഇത് പതിനായിരക്കണക്കിന് ഉപഭോക്താക്കളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. സിബിൽ സ്കോറിന്റെ പേരിലുള്ള പരിഗണനകളിൽ ഉദാര സമീപനം സ്വീകരിക്കാനാണ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം. സ്കോറിന് മാത്രം ഊന്നൽ നൽകാതെ ഈ വായ്പയ്ക്ക് അപേക്ഷിച്ചയാളുടെ ജോലി, അതോടൊപ്പം തന്നെ ബിസിനസ്, സമ്പാദ്യം, ഭാവിയിൽ വരുമാനമുണ്ടാക്കാനുള്ള സാധ്യത എന്നിവയും പരിഗണിക്കണം. ആദ്യമായിട്ട് വായ്പയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് അവരുടെ വായ്പ തിരിച്ചടവ് ശേഷി സജീവമാക്കാൻ പ്രത്യേക വായ്പ അനുവദിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്കോർ കുറവായാലും ഈ സാധ്യത വഴി പരമാവധി പേർക്ക് വായ്പ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ക്രെഡിറ്റ് കാർഡ് പോലെയുള്ളവയുടെയൊക്കെ തിരിച്ചടവിൽ വീഴ്ച വരുത്തിയതിന്റെ പേരിൽ cibil score കുറഞ്ഞവർക്ക് ആ ഒരു കാരണത്തിന്റെ പേരിൽ മാത്രം പുതിയ വായ്പ നിഷേധിക്കില്ല എന്നതാണ് ഈ മാറ്റത്തിന്റെ പ്രത്യേകത. ഇത്തരക്കാർ ബാങ്കിനെ സമീപിച്ച് ജോലി സ്ഥിരത, അതുപോലെ തന്നെ വരുമാന സാധ്യത എന്നിവ ബോധ്യപ്പെടുത്തണം. സ്കോർ കുറഞ്ഞവരെ ഒറ്റയടിക്ക് തള്ളുന്നതിന് പകരമായിട്ട് അവർക്ക് പറയാനുള്ളത് കൂടി കേട്ട് അപേക്ഷയിൽ തീരുമാനമെടുക്കണം എന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർദ്ദേശിച്ചിരിക്കുന്നത്.
Please subscribe our channel.